കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി മലപ്പുറത്ത് അവലോകന യോഗം ചേർന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ശ്രമിക്കണമെന്ന് E T Muhammad Basheer M P നിർദ്ദേശം നൽകി.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
ജില്ലാ പ്ലാനിംഗ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം. E T Muhammad Basheer M P അധ്യക്ഷനായി.
അവർക്ക് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഏറ്റവും നല്ല ദിവസം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇതിലിപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഉള്ള ആളുകൾ. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അക്കൗണ്ടബിലിറ്റി സാധാരണ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലൊരു പരിവർത്തനമാണ് വരുന്നത്. വലിയൊരു മാറ്റമാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ എല്ലാം കൂടിയിട്ടുള്ള ആ തലത്തിലുള്ള ബോഡിയാണ്. ഒരു ഇന്റർഫേസ് മീറ്റിങ്ങിന്റെ വേദിയാണ്. നമ്മൾ ഒരേ വേദിയിൽ നിൽക്കുകയാണ്, എല്ലാവരും കൂടി നിൽക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഡിസ്ട്രിക്ട് തലത്തിലുള്ള എല്ലാ ഹെഡ് ഓഫ് the departments ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ത്രിതല പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വരുന്നവരുണ്ട്. ഇവർക്ക് ഒരു- ഇവർ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിർവഹണ ഉദ്യോഗസ്ഥർ മുൻകൈയെടുക്കണം. തടസ്സം നീക്കാനും വേഗത്തിലാക്കാനും എല്ലാവരുടെയും സഹകരണം വേണമെന്നും എം പി പറഞ്ഞു. പൂർത്തിയായ പദ്ധതികളുടെ ഉപയോഗ സർട്ടിഫിക്കറ്റുകൾ ഉടൻ സമർപ്പിക്കണമെന്നും ഫണ്ടുകൾ മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ പദ്ധതികളുടെ പുരോഗതിയും യോഗം വിലയിരുത്തി. എം പിമാരായ അബ്ദുസമദ് സമദാനി, P V Abdul Wahab, T V Ibrahim M L A, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ പി എ ജബ്ബാർ ഹാജി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, തദ്ദേശ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ഷാജു തുടങ്ങിയവർ അവലോകന യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.